ഹായ് ഫ്രണ്ട്സ്, bloomtalesgardenന്റെ പുതിയൊരു combo offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് Plants അടങ്ങുന്ന മൂന്ന് കോംബോ ഓഫറുകളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സുകൾ ഡീറ്റെയിലായി പരിചയപ്പെടുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പത്ത് ദിവസം മാത്രം നിലനിൽക്കുന്ന ആ ഒരു combo offer വീഡിയോ ആണ് കേട്ടോ ഇത്. കോംബോ ഓഫറിൽ വാങ്ങുന്ന പ്ലാന്റ്സുകൾക്ക് കേരളത്തിനുള്ളിലുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മൾ സി സി ഈടാക്കുന്നില്ല. സി സി ഉൾപ്പെടെയുള്ള വിലയാണ് നമ്മളിതിൽ പറയുന്നത്. ഇനി കേരളത്തിന് പുറത്തുള്ളവരാണ് Plants ഓർഡർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഇത് എത്രയാണോ സി സി വരുന്നത് അതിൻ്റെ പകുതി സി സി നൽകേണ്ടി വരും. പകുതി സി സി നമ്മൾ ഈടാക്കുന്നില്ല. ഈ കോംബോ പ്ലാന്റുകൾ പരിചയപ്പെടാം. ആദ്യ കോംബോയിൽ പത്ത് വെറൈറ്റി ഹാങ്ങിങ് Plants ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം ജിഫിയിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് ഈ കാണുന്ന പത്ത് വെറൈറ്റി പ്ലാന്റ്സുകളാണ് ആദ്യ കോംബോയിലുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ രണ്ട് പ്ലാന്റ്സുകൾ നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ വീഡിയോയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇഷ്ടപ്പെട്ട രണ്ട് കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ് അക്കുമിനന്റ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇതേ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന നല്ല ഹാങ്ങിങ് ആയി വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഒത്തിരി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഇത് നാലാമത്തെ പ്ലാന്റാണ്. അക്കുമിനന്റ് പ്ലാന്റ്സിൻ്റെ തന്നെ രണ്ടാമത്തെ വെറൈറ്റിയാണ് കേട്ടോ ഇത്. കോംബോയിലെ അഞ്ചാമത്തെ പ്ലാന്റ് ബേബി സൺറോസ് എന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രീൻ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിലേത് പ്ലാന്റ് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ആറാമത്തെ പ്ലാന്റ് ക്രിസ്മസ് കാറ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. Pink, red, white. ഇതിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏഴാമത്തെ പ്ലാന്റ് കാറ്റസ് വിഭാഗത്തിൽപ്പെടുന്ന പെൻസിൽ കാറ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഹാങ്ങിങ് ആയി വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ഈ കാണുന്നത്. എട്ടാമത്തെ പ്ലാന്റ് വാണ്ടറിഞ്ചോ നാനോക്കിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നാല് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നാല് പ്ലാന്റിൻ്റെയും ഫോട്ടോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ചൂസ് ചെയ്യാം. ഒമ്പതാമത്തെ പ്ലാന്റ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കോംബോയിലെ പത്താമത്തെ പ്ലാന്റാണ് ക്യാറ്റ് സ്റ്റൈല്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ് പൂച്ചവാലൻ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കോംബോയിൽ കാണുന്ന പത്ത് പ്ലാന്റ്സിനും കൂടി സി സി ഉൾപ്പെടെ കേരളത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിൽ നമുക്ക് പകുതി സി സി മാത്രമേ ഈടാക്കുകയുള്ളൂ.
രണ്ടാമത്തെ കോംബോയിൽ പത്ത് വെറൈറ്റി കവർ പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ എല്ലാ പ്ലാന്റുകളും തന്നെ ഫ്ലവറിംഗ് പ്ലാന്റുകളാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റുകളും ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോംബോയിലെ ആദ്യ പ്ലാന്റ് കനകാംബരത്തിൻ്റെ പ്ലാന്റാണ്. വീഡിയോയിൽ കാണിക്കുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. പക്ഷേ റെഡ് കളറും നമുക്ക് അവൈലബിൾ ആണ്. ഓറഞ്ച് ആവശ്യമില്ലാത്തവർക്ക് റെഡ് കളറിലുള്ള പ്ലാന്റ് നൽകുന്നതാണ്. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. രണ്ടാമത്തെ പ്ലാന്റാണ് ലെമൺ വൈൻ. നിറയെ പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റാണ് ചെത്തി. ഇതിൻ്റെ റെഡ്, പിങ്ക് എന്നീ കളറുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നാലാമത്തെ പ്ലാന്റാണ് ഗാർലിക് വൈൻ. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഒത്തിരി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഗാർലിക് വൈൻ. അഞ്ചാമത്തെ പ്ലാന്റ് ലേഡീഷൂവിൻ്റെ പ്ലാന്റാണ്. ഇത് ലേഡീഷൂവിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റെഡ്, മഞ്ഞ എന്നീ കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു തരും. ഈ മൂന്ന് കളറാണ് നമുക്ക് അവൈലബിൾ. പാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ആറാമത്തെ പ്ലാന്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ബ്രൗൺ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒത്തിരി ഫ്ലവർ ഉണ്ടാവുന്ന ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഏഴാമത്തെ പ്ലാന്റായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയാണ് എട്ടാമത്തെ പ്ലാന്റ്. പ്ലാന്റ് നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ ഈ മണിമുല്ല. ഒമ്പതാമത്തെ പ്ലാന്റാണ് സ്നോ റോസ്. ഇതേപോലെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല വെരിക്കേഷൻ ലീഫ് വരുന്ന പ്ലാന്റാണ്. ഇതിൽ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. ഇതേപോലെ ഇതാ മൊട്ടുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ കാണുന്ന ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കോംബോയിലെ പത്താമത്തെ പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ബ്രൈഡൽ ബൊക്കറ്റോ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ യെല്ലോ കളറിലുള്ള പ്ലാന്റും വൈറ്റ് കളറിലുള്ള പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഈ കോംബോയിൽ കാണുന്ന പത്ത് കവർ പ്ലാന്റുകൾക്ക് ഇൻക്ലൂഡിങ് CC അടക്കം നാനൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിനുള്ളിലുള്ളവർക്ക് മാത്രമാണ് CC ഇല്ലാത്തത്. കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിൽ പകുതി CC നൽകേണ്ടി വരും. ഈ വീഡിയോയിലെ മൂന്നാമത്തെ കോംബോ എന്ന് പറയുന്നത് ഫിറ്റൂണിയയുടെ ഒരു കോംബോയാണ് കേട്ടോ. പത്ത് വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ പത്ത് പ്ലാന്റുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലീഫി പ്ലാന്റായ ഈ ഫിറ്റൂണിയയുടെ പ്ലാന്റിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫുകൾ തന്നെയാണ് കേട്ടോ. ഏകദേശം കണ്ട സെയിം പോലെയുണ്ട്, ഒരേപോലത്തെ പ്ലാന്റായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ലീഫിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ ചെടിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ combo offer ൽ കാണുന്ന പത്ത് ഫിറ്റ്യൂണിയയുടെ പ്ലാന്റ്സുകൾ സി സി ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേരളത്തിനുള്ളിൽ നമ്മൾ സെയിൽ ചെയ്യുക. കേരളത്തിന് പുറത്താണെങ്കിൽ പകുതി സി സി ഈടാക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് കോംബോ ഓഫറിലുമായിട്ട് മുപ്പത് പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കോംബോയിൽ പത്ത് പ്ലാന്റ്സ് ആണുള്ളത്. അതിൽ തന്നെ വെറൈറ്റി പ്ലാന്റ്സുകൾ വരുന്നത് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ച പ്ലാന്റ് അല്ല, അതിൻ്റെ വേറെ വെറൈറ്റിയാണ് വേണ്ടത് വേണ്ടത് എങ്കിൽ നിങ്ങൾ മെസ്സേജ് തരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതിയാകും. ഈ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇതിൽ ഈ കോംബോയിൽ ഏത് കോംബോയിലെ പ്ലാന്റ്സ് ആണോ ആവശ്യമുള്ളത് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് തരിക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.